ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കുന്നതിനിടെ പ്രണയത്തിലായി പ്രേക്ഷകർക്ക് മുമ്പിൽ തങ്ങളുടെ ജീവിതം കാണിച്ച താരദമ്പതിമാരാണ് ശ്രീനിഷ് അരവിന്ദും പേളി മാണിയും. തുടക്കത്തിൽ ഗെയിമിന്റെ ഭാഗമായി തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിലും പിന്നീട് ഇരുവരും സീരിയസായി റിലേഷൻഷിപ്പിനെ കാണുകയായിരുന്നു. ഇന്ന് രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ കൂടിയാണെങ്കിലും താരങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഈ ദിവസങ്ങളിൽ നടി മെറീന മൈക്കിളുമായി ഉണ്ടായ പ്രശ്നത്തിന്റെ പേരിൽ പേളിയെ വിമർശിക്കുകയാണ് ചിലർ. ഒപ്പം ഭർത്താവായ ശ്രീനിഷിനുമുണ്ട് പരിഹാസങ്ങൾ. എന്നാൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ഇവർക്കെതിരെ ചിലർ മനഃപൂർവ്വം ചമയ്ക്കുന്ന കെട്ടുകഥകളാണ് ഇതെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം പേളിയും ശ്രീനിഷും അവരുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ പേളിയെക്കുറിച്ച് ശ്രീനിഷ് തുറന്ന് സംസാരിച്ചിരുന്നു. പേളിയുമായി വഴക്കുകൂടിയാൽ എത്ര നേരം ആ ദേഷ്യം പിടിച്ചുവെക്കുമെന്നാണ് അവതാരക നടനോട് ചോദിച്ചത്. 5 മിനിറ്റിൽ താഴെ മാത്രമേ തനിക്ക് അങ്ങനെ ഒരു പിണക്കം ഉണ്ടാവാറുള്ളൂ. നേരെ തിരിച്ച് പേളി ദേഷ്യം പിടിച്ചാൽ ഞാൻ ദേഷ്യം മാറിച്ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നതുവരെ ആ പിണക്കമുണ്ടാകും എന്നും ശ്രീനിഷ് പറയുന്നു. അവളുടെ കുട്ടിക്കളിയാണ് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത്. പക്ഷേ പേളി ഭയങ്കര ഹൈപ്പറാണ്. ഞാൻ വളരെ കാമാണ്. ഒപ്പം ഞാൻ മടിയനുമാണെന്നും ശ്രീനിഷ് പറഞ്ഞു. ബിഗ് ബോസ് മലയാളത്തിന്റെ ഒന്നാം സീസണിലാണ് ശ്രീനിഷ് അരവിന്ദും പേളി മാണിയും ഒരുമിച്ച് മത്സരിച്ചത്. ഷോയിലേക്ക് വന്നതിന് ശേഷമാണ് ഇരുവരും പരിചയപ്പെടുന്നത്. വളരെ പെട്ടെന്ന് ഇരുവർക്കുമുള്ളിലെ കെമിസ്ട്രി വർക്കായി. ഇടയ്ക്ക് ശ്രീനിഷ് പേളിയെ പ്രൊപ്പോസ് ചെയ്യുകയും ഇരുവരും അടുപ്പത്തിലായ നിമിഷങ്ങളുമൊക്കെ പുറത്തുവന്നു. എന്നാൽ ഇത് ഗെയിമിനു വേണ്ടിയുള്ള വെറും നാടകം മാത്രമാണെന്നായിരുന്നു സഹമത്സരാർത്ഥികളും പുറത്തുനിന്ന് പ്രേക്ഷകരും പറഞ്ഞത്. ഒടുവിൽ ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഇരുവരും വീട്ടുകാരുടെ സമ്മതം വാങ്ങുകയും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. 2018 മെയ് മാസത്തിലായിരുന്നു ശ്രീനിഷ് പേളി വിവാഹം. തൊട്ടടുത്ത വർഷം ദമ്പതിമാർക്ക് ഒരു മകൾ ജനിച്ചു. മുമ്പ് സീരിയലിൽ അഭിനയിച്ചിരുന്ന ശ്രീനിഷ് പേളിയുമായിട്ടുള്ള വിവാഹത്തോടു കൂടിയാണ് അഭിനയ ജീവിതത്തിൽ നിന്ന് മാറി നിന്നത്. പിന്നീട് ഇരുവരും ചേർന്ന് യൂട്യൂബ് ചാനലിൽ സജീവമാവുകയും പേളി മാണി ഷോ എന്ന പേരിൽ ഒരു പരിപാടി നടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുകയാണ്. പ്രമുഖ താരങ്ങളുമായിട്ടുള്ള ചാറ്റ് ഷോ ഏറെ ശ്രദ്ധേയമായി. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് താരങ്ങൾ രണ്ടാമതൊരു പെൺകുഞ്ഞിന് കൂടി ജന്മം കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് മക്കൾക്കൊപ്പം സന്തുഷ്ടരായി ജീവിക്കുകയാണ്. ഇതിനിടയിൽ വിവാദങ്ങൾ ഉയർന്നു വന്നാലും അതൊന്നും തങ്ങളെ ബാധിക്കുന്നില്ലെന്ന നിലപാടിലൂടെയാണ് ഇരുവരും മുന്നോട്ടു പോകുന്നത്.